അനുകരണം, അതായത് അനുകരണത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ അനുകരിക്കുന്ന ഒരു പ്രായമെന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളാണ്. കൊച്ചു കുട്ടികൾ. ഇപ്പം എൻ്റെ മകളെക്കുറിച്ച് ഞാൻ പറയുകയാണ്, അതിലൂടെയാണ് നിങ്ങൾക്ക് അത് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികളായിക്കോട്ടെ, നിങ്ങളെന്ത് കാര്യം ചെയ്താലും അവർ നിങ്ങളെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്നുണ്ടായിരിക്കും, ശ്രദ്ധിച്ച് നോക്കും. എന്നിട്ട് നിങ്ങളെങ്ങനെയാണോ ഒരു കാര്യം ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ അവർ നോക്കും. അതായത് ഇന്നിപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ നേരത്ത് ഞാനല്ല എൻ്റെ ചെറിയ ബാഗ് പിടിക്കുന്നത്, അവളാണ്. അവൾ എടുത്ത് കയ്യിൽ തൂക്കിയിട്ടേക്കാണ്, ഇത് പിന്നെ തരത്തില്ല. അതിനകത്തുനിന്ന് പൈസ എടുക്കുന്നു, വെക്കുന്നു, എല്ലാം സസൂക്ഷ്മം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യും. ഞാനീ പറയുന്നതിലൊരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന ഓരോന്നും കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ അവർക്ക് നല്ല നല്ല ക്വാളിറ്റീസ്, ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. നമ്മളൊരു കാര്യം ചെന്നിട്ട് അവരെ ചെയ്യാൻ സമ്മതിക്കാതെ നമ്മൾ ചെയ്ത് കൊടുക്കരുത്. അപ്പം നമ്മൾക്ക് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ ഒരു പ്രായം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാക്കും. അവർ തിരിച്ചതുപോലെ സംസാരിച്ചില്ലെങ്കിൽ അവർക്കത് മനസ്സിലാവും അത് നമ്മളെന്താണ് പറയുന്നത്. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ പറയണം, സ്പീഡിൽ പറഞ്ഞു കൊടുക്കല്ല. അത് ഇങ്ങോട്ടെടുത്തുകൊണ്ട് ഒരു ആക്ഷനും കൂടെ ചേർത്ത് അവരോട് പറയുകയാണെങ്കിൽ അവരത് ചെയ്തിരിക്കും. അപ്പം ചിലപ്പം ഏതാണ് എന്നുള്ള കൺഫ്യൂഷൻ വരും. ചിലപ്പോൾ ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല അവർ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അതല്ല മറ്റേത്, അത് അപ്പുറത്തിരിക്കുന്നത് ഇപ്പുറത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ എന്താണ് അവർ നമ്മൾ ചൂണ്ടുന്നിടത്തോട്ടായിരിക്കില്ല ആദ്യം അവരൊന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പിന്നീട് പിന്നീട് പതുക്കെ അവർ നമ്മൾ ചൂണ്ടുന്നിടത്തേക്ക് നോക്കുവാൻ തുടങ്ങും. ഞാനീ പറയുന്നത് കുട്ടികൾ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഒരു ശീലങ്ങൾ കുട്ടികൾക്കുണ്ടാകാൻ ഒരു വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലുത് കൃത്യസമയത്ത് ഉറങ്ങാനും കൃത്യസമയത്ത് എഴുന്നേൽക്കാനും. ചില കുട്ടികളൊക്കെ 12 1 മണി വരെയൊക്കെ 2 മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കേണ്ടത് ഈ ഒരു സമയത്താണ്. ഒരു വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൃത്യം നമ്മളുറങ്ങാൻ താമസിക്കുന്നത് കൊണ്ട് കുട്ടികൾ ഉറങ്ങണ്ട എന്ന് കരുതരുത്. നമ്മൾ തീർച്ചയായിട്ടും അവരെ ഉറക്കുക, അവരുടെ സമയം കറക്റ്റായിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുക. ഫുഡ് കൊടുത്ത് കുറച്ച് നേരത്തിനുള്ളിൽ മേലൊക്കെ കഴുകി എന്താണ് അവർക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഉറക്കുക. ആ സമയത്തിനൊരു മാറ്റവും വരരുത്. ചിലപ്പം നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം അവരെ ആ ഒരു സമയത്ത് ഉറക്കാൻ പറ്റിയില്ലെന്ന് വരാം. അത് വല്ലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. അല്ലാതുള്ള ദിവസങ്ങളിലെല്ലാം കൃത്യസമയത്ത് തന്നെ അവരെ ഉറക്കണം. അതുപോലെ തന്നെ നമുക്ക് രാവിലെ എണീക്കാൻ മടിയാണെന്ന് കരുതി അവരെ ഉണർത്താതിരിക്കരുത്. നമ്മൾ രാവിലെ ഒരു സമയത്ത്, നിശ്ചിത സമയത്ത് അവരെ ഉണർത്തി ശീലിക്കുക. ഇപ്പം ചിലർ 9 മണിക്കൊക്കെ ഉണർന്ന്, ചിലർ നേരത്തെ തന്നെ ഉണരുന്ന കുട്ടികളുണ്ട്. അപ്പം അവർ തന്നെ അവർ റെഡിയായി വരുന്നൊരു സമയമുണ്ട്. അപ്പം നമ്മൾ മാക്സിമം എന്താണ്, നേരത്തെ നേരത്തെ വിളിച്ചുണർത്തുക. ഒരു 7 മണി കഴിഞ്ഞ് ഏത് നിമിഷം ഏത് സമയത്തും അവർ എഴുന്നേൽക്കണം. ആ ഒരു രീതിയിൽ പോവുക. 9 മണിക്കപ്പുറത്തേക്ക് പോകാനേ പാടില്ല. ആ ഒരു രീതിയിൽ നമ്മളത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 9 മണി എന്നുള്ളത് 8:30, 8 മണി അങ്ങനെ അങ്ങനെ പുറകോട്ട് കൊണ്ടുവന്ന് വരുമ്പോഴേക്കും അവർക്ക് സ്കൂളിലേക്ക് പോകാനുള്ള സമയമാകും. അപ്പോഴെന്താണ്, അവരുടെ ആ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് എത്തും. അതായത് ഉറക്കം ഇന്ന സമയത്ത്, ഉണരേണ്ടത് ഇന്ന സമയത്ത് എന്ന വലിയൊരു പാഠം അവർ പഠിക്കും. അതുകൊണ്ട് ആ ഉറക്കം എന്നുള്ളത് നിങ്ങൾ ഇപ്പോഴേ ശ്രദ്ധിച്ച് പഠിപ്പിക്കുക കുട്ടികൾക്ക്. ബാക്കിയുള്ളത് പതുക്കെ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ കുട്ടികൾക്ക് ഏതൊക്കെ നല്ല ശീലങ്ങളുണ്ടാവണമെന്ന്, അതൊക്കെ നിങ്ങളവർക്ക് പറഞ്ഞു കൊടുക്കുക. അവർ തനിയെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കും. അവർ നമ്മളെ കണ്ട് പഠിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കണ്ട് പഠിക്കുന്നുണ്ട്. ചില പിള്ളേരുടെ കാര്യം ഇങ്ങനെ പറയാറുണ്ട്, എന്ത് ചെയ്യാൻ ടീച്ചറെ ഇങ്ങനായിപ്പോയി ഇങ്ങനായിപ്പോയി ഇങ്ങനെ. ഞാൻ പറഞ്ഞ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പൂർണ്ണമായിട്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവത്തിൻ്റെ ഭാഗം തന്നെയാണ് കുട്ടികൾക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവരെ മാത്രം കുറ്റം പറയല്ലേ, നിങ്ങൾക്കും അതിൽ പങ്കുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെന്താ സബ്സ്ക്രൈബ് മറക്കല്ലേ.